ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന വിലയിരുത്തലിലാണ് സംസ്ഥാന സർക്കാർ. അതിനാൽ മന്ത്രിസഭയിൽ അഴിച്ചുപണി വരുത്തി പ്രതിച്ഛായ മെച്ചപ്പെടുത്താനാണ് സർക്കാരിന്റെ ശ്രമം. ഇതോടെ കൂടുതൽ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ അതിവേഗ സംവിധാനത്തിലൂടെ നടപ്പാക്കുന്നതിന് പദ്ധതി തയ്യാറാവുകയാണ്. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ തടസ്സം നേരിട്ടതും സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യം മുടങ്ങിയതും ധനകാര്യ വകുപ്പിന് വലിയ പേരുദോഷം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ മന്ത്രിമാരുടെ വകുപ്പുകൾ മാറ്റിയും തിരഞ്ഞെടുപ്പിൽ വിജയിച്ച കെ രാധാകൃഷ്ണന് പകരം പുതിയ മന്ത്രിയെ കൊണ്ടുവന്നും മുഖം മിനുക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അടുത്ത വർഷം തദ്ദേശ തെരഞ്ഞെടുപ്പും 2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്ന സാഹചര്യത്തിലാണ് അടിയന്തര പ്രാധാന്യത്തോടെയുള്ള മുഖം മിനുക്കൽ. മന്ത്രിസഭാ അഴിച്ചുപണി ഉടൻ ഉണ്ടാവുമെന്നാണ് സൂചന. സർക്കാരിന് പുതിയ പ്രതിച്ഛായ നൽകി CPM-ന്റെയും ഇടതു മുന്നണിയുടെയും മുഖം രക്ഷിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. തിരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണത്തിൽ ഇതിന്റെ സൂചനയുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ജനവിധി അംഗീകരിച്ചും ആഴത്തിൽ പരിശോധിച്ചും ആവശ്യമായ തിരുത്തലുകൾ വരുത്തിയും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടപ്പാക്കുമെന്നാണ് പിണറായി പറഞ്ഞത്. സർക്കാരിനെതിരെ സംഘടിതമായി നടക്കുന്ന കുപ്രചരണങ്ങളെ പ്രതിരോധിക്കാനും ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണകൾ നീക്കാനുമുള്ള ശ്രമങ്ങളും ശക്തമാകും. ജനങ്ങളെ ചേർത്ത് നിർത്തി നാടിന്റെ നന്മയ്ക്കും പുരോഗതിക്കുമായി അടിയുറച്ച നിലപാടുകളുമായി മുന്നേറുന്നതിനുള്ള സമഗ്രവും സൂക്ഷ്മതലത്തിലുമുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കെ രാധാകൃഷ്ണൻ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെ പകരം പുതിയ മന്ത്രി വരേണ്ടതുണ്ട്. അതിനു പുറമെയാണ് ചില മന്ത്രിമാരുടെ വകുപ്പുകൾ മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കുന്നത്. മെയ് മാസത്തിൽ കൂട്ടത്തോടെ വിരമിച്ചവരുടെ ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കുന്നതും ധനവകുപ്പിന് വെല്ലുവിളിയാണ്. ആരോഗ്യവകുപ്പിന്റെ പ്രതിച്ഛായയും അത്ര മികച്ചതല്ല. തുടർച്ചയായി വിവാദങ്ങൾ കേൾക്കേണ്ടി വരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ICU പീഡനം, ശസ്ത്രക്രിയ മാറ്റിച്ചെയ്യൽ, തുടരെ തുടരെയുണ്ടാവുന്ന പിഴവുകൾ തുടങ്ങി നിത്യേന പലവിധ ആരോപണങ്ങൾ ആരോഗ്യവകുപ്പ് നേരിടുന്നുണ്ട്. ഇതെല്ലാം സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചതായി ഇടതുമുന്നണി നേതൃത്വത്തിലും വിലയിരുത്തലുണ്ട്. അടുത്ത വർഷം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിക്താനുഭവം ആവർത്തിക്കാതിരിക്കാൻ ഭരണത്തിൽ മെല്ലെ പോക്കെന്ന ആക്ഷേപം മറികടക്കാനാണ് ശ്രമം. കൂടുതൽ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ അതിവേഗ സംവിധാനത്തിലൂടെ നടപ്പാക്കും. അടുത്ത 18 മാസത്തിനകം പൂർത്തീകരിക്കാനാകുന്ന വികസന പദ്ധതികൾ അടിയന്തരമായി കണ്ടെത്തി വിശദാംശങ്ങൾ കൈമാറാൻ എല്ലാ വകുപ്പ് സെക്രട്ടറിമാർക്കും ചീഫ് സെക്രട്ടറി ഡോക്ടർ V Venu നിർദ്ദേശം നൽകി. ഇവ സർക്കാരിന്റെ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തി അടിയന്തരമായി നടപ്പാക്കും. സർക്കാരിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കെ-ഫോൺ, ലൈഫ്, നഗരഗതാഗത പദ്ധതികൾ, ചെറുകിട തുറമുഖ വികസന പദ്ധതികൾ, ജലപാത വികസനം എന്നിവയെല്ലാം ഉദ്ദേശിച്ച വേഗം കിട്ടാതെ ഇഴയുകയാണ്. വിഴിഞ്ഞം തുറമുഖ വികസനത്തിന് അനിവാര്യമായ outer ring road, Kozhikode Thiruvananthapuram metro പദ്ധതികൾ, നഗരങ്ങളിലെ റോഡ് വികസനം, സംയോജിത ഗതാഗത പദ്ധതികൾ എന്നിവയ്ക്കും വേഗം പോരാ. ശബരിമല വിമാനത്താവളമടക്കം വൻകിട പദ്ധതികൾക്ക് കേന്ദ്ര അനുമതി നേടിയെടുക്കേണ്ടതുമുണ്ട്. ഇതിനെല്ലാം വകുപ്പ് സെക്രട്ടറിമാരുടെ ഭാഗത്തു നിന്ന് ഊർജിത നടപടികളുണ്ടാവണം. വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ രാജ്യത്ത് 15-ാം സ്ഥാനത്താണ് കേരളം. രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ വർഷത്തിൽ തന്നെ റാങ്കിങ്ങിൽ 10ാമതെത്തുമെന്നും 5 വർഷത്തിനകം ഒന്നാം സ്ഥാനത്തെത്തുമെന്നാണ് പ്രകടന പത്രികയിലെ വാഗ്ദാനം. ഗവർണർ ബില്ലിൽ ഒപ്പിട്ടതോടെ ഭൂമി തരം മാറ്റൽ, പട്ടയഭൂമിയിലെ നിർമ്മാണം ക്രമപ്പെടുത്തലടക്കം നടപടികളും വേഗത്തിലാക്കും. സിൽവർ ലൈൻ പോലെ വൻകിട പദ്ധതികൾക്ക് പിന്നാലെ പോവാതെ ജനങ്ങൾക്ക് അനുഭവവേദ്യമാവുന്നതും 1.5 വർഷം കൊണ്ട് നടപ്പാവുന്നതുമായ വികസന പ്രവർത്തനങ്ങൾക്കായിരിക്കും മുൻതൂക്കം കൊടുക്കുക. അടുത്ത ഡിസംബറിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും 2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടാണ് സർക്കാരിന്റെ ഈ മുഖമിനുക്കൽ. ജനക്ഷേമ പദ്ധതികളും വികസനങ്ങളും നടപ്പാക്കുന്നതിലൂടെ സർക്കാരിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യം വെക്കുന്നത്.